ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. കരിമുഖ സഹജനെ, കലിയുഗ വരദനെ, കലിമലങ്ങളകറ്റി കാത്തിടേണമേ. കാമക്രോധമദമാത്സര്യ അഹങ്കാരാദികൾ നീക്കാൻ കനിയണേ ബേലാപൂരിൽ വാഴുന്ന സ്വാമി. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. തിരുനാമമെന്നും നാവിൽ വിളയാടണേ സ്വാമി, ഹൃദയത്തിൽ അവിടുന്നു വസിച്ചിടണേ. ഭക്തി നൽകിയിടണമേ, വിനയമേകിടണമേ, അജ്ഞതയാം അന്ധകാരം അകറ്റിടണേ. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. അവിടുത്തെ ഭക്തരാകും ബേലാപൂർ നിവാസികൾ അവിരതം ശ്രമിച്ചൊരു ക്ഷേത്രമുണ്ടാക്കി. മലമുകളിൽ വിളങ്ങും പുണ്യചൈതന്യത്തെ കാണാൻ 18 പടി കയറി വരുന്നു ഭക്തർ. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. ഭാരതഭൂമിയിൽ അങ്ങിങ്ങായി ചിതറിക്കിടന്ന മുത്തുകളോരോന്നോരോന്നായി തപ്പിയെടുത്ത് ബേലാപൂരിൽ കൊണ്ടുവന്നു ഒന്നിച്ചു ചേർത്തു വെച്ചു. തൃക്കൈകളാൽ അനുഗ്രഹം ചൊരിഞ്ഞു സ്വാമി. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം.
സപ്താഹങ്ങൾ സത്സംഗങ്ങളാലെ നല്ല ശുദ്ധി ചെയ്തു ഉത്തമമം മുത്തുകളായി മാറ്റി തീർക്കുന്നു. മുത്തുകളെ ഭക്തിയാകും നൂലിൽ കോർത്തുള്ളൊരു മാല തിരുമാറിൽ അണിയണേ അയ്യപ്പ സ്വാമി. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. അതിലൊരു മണിമുത്തായി അടിയനെയും ചേർക്കുവാൻ കനിയണേ കനിയണേ അയ്യപ്പ സ്വാമി. അതിലൊരു മണിമുത്തായി അടിയനെയും ചേർക്കുവാൻ കനിയണേ കനിയണേ അയ്യപ്പ സ്വാമി. ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം. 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 ശരണമയ്യപ്പ സ്വാമി, ശരണമയ്യപ്പ സ്വാമി, ബേലാപൂരിൽ വാണരുളും സ്വാമി ശരണം.